ഇന്നലെ ഗുജറാത്ത് ടൈറ്റൻസിന്റെ പിള്ളേര് ചെന്നൈയുടെ കളസം കയറി വിട്ടപ്പം രണ്ടുണ്ടായ കാര്യങ്ങൾ. ഒന്ന്, ചെന്നൈയുടെ പുറത്താവൽ ഏതാണ്ട് ഉറപ്പിച്ചു. അത് കൂടാതെ പ്ലേ ഓഫിലേക്കുള്ള ബംഗളൂരുവിന്റെയും, അതായത് ആർ സി ബിയുടെയും ഗുജറാത്ത് ടൈറ്റൻസിന്റെയും സാധ്യതകളെ അവർക്ക് തുറന്നു കൊടുക്കുവാനും പറ്റി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ സായി സുദർശന്റെ കാര്യം പറയാനാണെങ്കിൽ ഇന്നത്തെ മത്സരത്തിൽ സെഞ്ചുറി പെർഫോമൻസ് നടത്തിയ സായി സുദർശൻ ഇരുപത്തിയഞ്ച് ഇന്നിങ്സുകളിൽ നിന്നും ആയിരം റൺസ് എന്ന സ്കോറിലേക്ക് എത്തിയിട്ടുണ്ട്. ആയിരം റൺസ് എന്ന ഡിജിറ്റിലേക്ക് അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡിനെ മറികടന്നുകൊണ്ടാണ് വന്നത്. മുപ്പത്തൊന്ന് ഇന്നിങ്സുകളിൽ നിന്നാണ് സച്ചിൻ ടെണ്ടുൽക്കർ എന്ന മനുഷ്യൻ തന്റെ മുപ്പത്തി എട്ടാമത്തെ വയസ്സിൽ ആയിരം റൺസ് എന്ന് വെച്ചാൽ I P എല്ലിൽ വേഗത്തിൽ ആയിരം റൺസ് സ്കോർ ചെയ്യുന്ന ഇന്ത്യൻ താരം എന്ന റെക്കോർഡ് ഹോൾഡ് ചെയ്തത്. അത് മറികടക്കാൻ ഇരുപത്തിയഞ്ച് ഇന്നിങ്സ് മാത്രമാണ് നമ്മുടെ സായി സുദർശന് വേണ്ടി വന്നത്. സച്ചിന്റെ റെക്കോർഡാണ് സായി മറികടന്നത്. വെറും അൻപത് പന്തുകളിൽ നിന്നാണ് സായി സെഞ്ചുറി നേട്ടം കൈവരിച്ചത്. ഈ സായി സുദർശനെ കുറിച്ച് അധികമൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം എല്ലാ തവണയും ഗുജറാത്തിന്റെ മത്സരം ഉണ്ടെങ്കിൽ എന്റെ dream eleven captain Sai Sudharsan തന്നെയാണ്. കാരണം മിസ്റ്റർ ഡിപ്പെൻഡബിൾ ആണ് ആള്. എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഒരു പ്ലെയർ വാങ്ങിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലം ഡൊമസ്റ്റിക്, അതിലും ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഇന്റർ സ്റ്റേറ്റ് ലീഗുകളിൽ അദ്ദേഹത്തിന് നേടാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഇന്റർ സ്റ്റേറ്റ് ലീഗിൽ നേടാൻ കഴിയുന്നുണ്ടെങ്കിൽ സായി സുദർശൻ വേറെ ലെവലാണ്. കാരണം തമിഴ്നാട് പ്രീമിയർ ലീഗിൽ I P എല്ലിൽ കിട്ടുന്ന പ്രതിഫലത്തിനേക്കാൾ കൂടുതൽ സായി സുദർശന് കിട്ടുന്നുണ്ട്. അപ്പം ഡൊമസ്റ്റിക് ലെവലിൽ എത്രമാത്രം പ്രൂവൺ ആണ് സായി സുദർശൻ എന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പം തമിഴ്നാട് പ്രീമിയർ ലീഗിലെ എക്സ്പീരിയൻസ് മുഴുവൻ ഇവിടെ കൊണ്ടുവന്ന് അവസരം കിട്ടുമ്പോൾ പുറത്തെടുക്കാൻ സായി സുദർശന് പറ്റും. കഴിഞ്ഞ സീസണിലെ ഫൈനൽ പ്രകടനത്തിലും നമ്മൾ സായി സുദർശന്റെ മാരക ബാറ്റിംഗ് കണ്ടതാണ്. സോ സായി സുദർശൻ വരും കാലത്തിൽ ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് നേട്ടങ്ങൾ കൊണ്ടുവന്നിരിക്കും. കാരണം അത്രയും വിശ്വസിക്കാൻ കഴിയുന്ന മിസ്റ്റർ ഡിപ്പെൻഡബിൾ പ്ലെയർ തന്നെയാണ് സായി സുദർശൻ.